സ്വാമിക്ക് കണി വെക്കാൻ പോവാ. എന്നാ വാ. Okay.
Hey guys, welcome back to my YouTube channel. അപ്പോൾ ദാ ഈ വർഷത്തെ വിഷു ഇങ്ങോട്ട് എത്തിയിരിക്കണു. അപ്പോൾ ഞങ്ങൾ വിഷുക്കണിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഇത്തവണ വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ശിവക്കുട്ടനുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ വിഷുവിൻ്റെ സമയത്ത് എൻ്റെ അച്ഛമ്മ മരിച്ചിരിക്കുന്ന കാരണം ഞാൻ വിഷുക്കണി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചേട്ടനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ തവണ ഞങ്ങൾ ഫസ്റ്റത്തെ വിഷു ആയിരുന്നത്. അത് വീട് പാലുകാച്ചലിൻ്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര രീതിയിൽ വലിയ രീതിയിലൊന്നും വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ദാ ഇതെന്തായാലും മൂന്നാമത്തെ തവണത്തെ വിഷുവാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ സാധിച്ചു. അപ്പോൾ ദാ ഇന്നത്തെ അടുത്തൊരു തവണയാകുമ്പോഴേക്കും,
ഏ, കളിക്കല്ലേ സ്വാമിക്ക് അങ്ങനെ കളിക്കാൻ പാടില്ല.
അപ്പോൾ ഇനി അടുത്ത തവണത്തെ വിഷു ആകുമ്പോഴേക്കും വേറൊരു കുഞ്ഞതിഥിയും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ, വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ വിഷുക്കണിക്ക് വേണ്ടിയിട്ട് പച്ചക്കറി വിഭാഗത്തിലധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ആ കൂടി വെള്ളരിക്ക മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ആയിരുന്നു കൂടുതൽ. അപ്പോൾ നല്ല രീതിയിൽ എന്നെ ശിവക്കുട്ടൻ എന്നെ സഹായിക്കണുണ്ട്. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പിടിച്ച് മാന്തി ഇടാറുണ്ട് കേട്ടോ അവൻ. അപ്പോൾ നമ്മുടെ ഉരുളിയിൽ എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ അവിടെ. പിന്നെതാ നവധാന്യങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വിഷുക്കണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത് വെക്കുന്ന നവധാന്യങ്ങളൊക്കെ ഒരുക്കണത്. അങ്ങനെ വെക്കാറൊന്നും ഉണ്ടാവില്ല. ഇത്തവണ ഞാൻ ഇതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വീട്ടിലുള്ള ധാന്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരുക്കണ്ട. അപ്പോൾ അതാ ശിവദാ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ കടല ഇരിക്കണോടത്ത് പയറിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ കാശും സ്വർണ്ണമൊക്കെ വെച്ചു കേട്ടോ. പിന്നെ കണിക്കൊന്ന ഞങ്ങൾ വരുന്ന വഴിക്ക് കിട്ടിയതാണ് കേട്ടോ, വിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് കണിക്കൊന്ന. പിന്നെ ഞാൻ കണിക്കൊന്ന കഴിഞ്ഞ തവണത്തെ വിഷു ടൈമിൽ കണിക്കൊന്ന കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ കണിക്കൊന്നെങ്കിലും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങൾ വരുന്ന വഴിക്ക് മറ്റേ ഒറിജിനൽ കണിക്കൊന്ന കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. അങ്ങനെ കിണ്ടിയും വെള്ളമൊക്കെ ആയി കണിക്കൊന്നയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ കുങ്കുമം കളഭമൊക്കെ വെച്ച് വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ പിറ്റേ ദിവസം കണി കണ്ടതിന് കണി ഒരുക്കിയതിന് ശേഷം വിളക്ക് കത്തിച്ചതാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ഇക്കൊല്ലത്തെ എൻ്റെ വിഷുക്കണിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ നടത്തിയത്. അങ്ങനെ കുറച്ച് ഇത്രയും അങ്ങോട്ട് ഇതുണ്ടാവാറില്ല, എന്നാലും നല്ല രീതിയിൽ കണി ഒക്കെ ഒരുക്കാൻ പറ്റിയിട്ടാണ്. കണി കണ്ടതിൻ്റെ ശേഷം ചേട്ടൻ പറഞ്ഞു കണി എന്തായാലും സൂപ്പറായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കണി എന്നൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് കണി വിളക്കൊക്കെ കത്തിച്ച്, ഞാൻ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാളെ വിളിച്ച് കണി കാണിക്കണം കേട്ടോ. അപ്പോൾ ദാ ഒരാൾ കെടുക്കണ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും കേട്ടോ. അവൻ ഭയങ്കരമായി കിടന്നു. ഞാൻ പറഞ്ഞിട്ടില്ല കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എൻ്റെ സീ പില്ലോയിൽ അവനാ കിടക്കണമെന്ന്. അത് കണ്ടില്ലേ, അവൻ സീ പില്ലോയിൽ അവനാ കിടക്കണം. ദാ ആദ്യം തന്നെ ചേട്ടനെ വിളിച്ചു കേട്ടോ. ആ ചേട്ടൻ വന്ന വഴിക്ക് കണി കണ്ട വശം ചേട്ടൻ ആകെ ഒന്ന് അന്താളിച്ചിട്ട് അവിടെ ഇവിടേക്ക് നോക്കി. ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് മൂപ്പരാൾ കൈ കൂപ്പിയത് കേട്ടോ. മൂപ്പരാൾ എല്ലാതും നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ അടുത്ത് ശിവനെടുത്തു വന്നു. നല്ല ഉറക്കമത്തായ കാരണം അവൻ പ്രാർത്ഥിക്കാനൊന്നും കൂട്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈ വർഷത്തെ വിഷുക്കണി കേട്ടോ. നിങ്ങൾക്ക് ഈ വർഷത്തെ വിഷുക്കണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത.